ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. അമ്മയെ, പരിശുദ്ധ അമ്മയെ, അമ്മയുടെ മാധ്യസ്ഥം വഹിക്കണമേ. എന്നെ, എൻ്റെ കുടുംബത്തെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പേര് മോളി. ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നു. 2019 മാർച്ച് 6-ാം തീയതിയാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. ഇത് ഈ പരിശുദ്ധമായ ആൾത്താരയിൽ 6-ാമത്തെ പ്രാവശ്യമാണ് ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ഞാൻ ഉടമ്പടിയിൽ വെച്ചതും വെക്കാത്തതുമായ 6 നിയോഗങ്ങളാണ് മാതാവിൻ്റെ മധ്യസ്ഥ ഈശോ എനിക്ക് നടത്തി തന്നത്. അതിലാദ്യമായി എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു. അത് ഒരു ഷോപ്പ് തുടങ്ങുന്നതിന് വേണ്ടി ഞങ്ങളൊരു ആളുടെ അടുത്തുനിന്ന് ചെക്ക് കൊടുത്ത് പൈസ വാങ്ങിയിരുന്നു. ആ പൈസ തിരിച്ചു കൊടുത്തെങ്കിലും ചെക്ക് ഞങ്ങൾക്ക് തിരിച്ചു തന്നില്ല. അപ്പോൾ ഞാനും അവരുമായിട്ട് യാതൊരു ബന്ധമില്ല, എങ്കിലും എൻ്റെ പേരിൽ അവർ കേസ് കൊടുക്കുകയാണ് ഉണ്ടായത്. നീണ്ട 8 വർഷമായിട്ട് ആ കേസിൻ്റെ പുറകിലായിരുന്നു ഞങ്ങൾ. ഓരോ ഡേറ്റുകളും മാറ്റി മാറ്റി വെക്കും, ഒന്നും ആകില്ല. അവസാനം ഞാൻ ഉടമ്പടിയിൽ 9-ാമത്തെ പ്രാവശ്യം പുതുക്കിയപ്പോൾ ഞാൻ ഉടമ്പടി നിയോഗമായി മാതാവിന് സമർപ്പിച്ചിരുന്നു, കേസിൽ നിന്നും ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കേസിൻ്റെ വിധി കഴിഞ്ഞ മാസം 25-ാം തീയതി നടക്കുകയുണ്ടായി. ആ കേസിൽ ഞാൻ വിജയിക്കില്ല എന്ന് വക്കീൽ പറഞ്ഞു. കാരണം ചെക്ക് കേസിൽ ഇതുവരെ ആരെയും വെറുതെ വിട്ടിട്ടില്ല. അത് പൈസ കൊടുക്കുന്നോ അല്ലോ എന്നല്ല, കാരണം ചെക്ക് കേസാണ്, അവരവരെ ശിക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ അമ്മയുടെ അടുത്ത് ഉടമ്പടി എടുത്തിരിക്കുന്ന മോളാണ്. ഞാൻ ഉടമ്പടി പുതുക്കി പോയതിന് ശേഷം ഞാൻ സ്വപ്നത്തിൽ കണ്ടു ഞാൻ കേസിൽ വിജയിച്ചു എന്ന്. അപ്പോൾ വക്കീൽ എന്നോട് പറഞ്ഞു തോക്കും, ആൾജാമ്യം ഉണ്ടാക്കിക്കോളാൻ. പക്ഷേ പെട്ടെന്നാണ് പറഞ്ഞത്. ഇന്നലെ പറഞ്ഞു ഇന്ന് ആൾ വേണമെന്ന്. എൻ്റെ ഹസ്ബൻഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നതാണ്. ഹസ്ബൻഡ് പിറ്റേ ദിവസം വരാൻ പറ്റില്ല, ഒരു ആൾക്ക് നിൽക്കുന്ന ഹസ്ബൻഡായിരുന്നു. പിന്നെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പിറ്റേ ദിവസം തന്നെ സാക്ഷികളെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലീവ് കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഒരു മേശയിൽ വെള്ളത്തിരി വെള്ള ഷീറ്റ് വിരിച്ച് മാതാവിൻ്റെ ഈശോയുടെ എല്ലാം രൂപമുണ്ട്. ഞാൻ അതിൻ്റെ ചുറ്റും അത് കോടതിയാണെന്ന് വിചാരിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പ് വിതറുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്തു. പിന്നീട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം എടുത്ത് കണ്ണടച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഒരു മിനിറ്റ് ഇരുന്നതിന് ശേഷം ഞാനൊരു ബൈബിൾ വാക്യം വെച്ചപ്പോൾ എനിക്ക് കിട്ടിയത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാം വാക്യമാണ്. നമ്മുടെ ബലഹീനതയിലാണ് ആത്മാവ് നമ്മളെ സഹായിക്കുന്നത്. അവാച്യമായ നെടുവീർപ്പിൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. പിന്നീട് അതിൻ്റെ വാക്യങ്ങൾ ഇങ്ങനെയായിരുന്നു: കർത്താവ് നമ്മുടെ പക്ഷത്തെങ്കിൽ ആരും നമുക്കെതിരെ നിൽക്കും.
ക്ലേശത്തിനോ ദുരിതത്തിനോ വാളിനോ ഒന്നിനും നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ കഴിയില്ല. ഇത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ വിജയിക്കുമെന്ന് ഉറപ്പ് വിചാരിക്കുകയും ചെയ്തു. ഞാനവിടെ എഴുതി വെച്ചു, കേസിൽ വിജയിച്ച് ഞാൻ തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചു. പിന്നെ 24-ാം തീയതി പെട്ടെന്ന് തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും ചെയ്തു. 25-ാം തീയതി ഒരു 3 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളീ കേസിൽ നമ്മളെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന്. അതെൻ്റെ പരിശുദ്ധ അമ്മയും ഈശോയും തന്ന ഒറ്റ അനുഗ്രഹം തന്നെയാണ്. അത് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം എന്തായാലും അത് ഈശോ അമ്മയെ സഹായിച്ചില്ലെങ്കിൽ അതും 5 ലക്ഷം രൂപയുണ്ടായിരുന്നു. അതിൽ നിന്ന് അമ്മയെ ഈശോ എന്നെ രക്ഷിച്ചതിന് 1000 നന്ദി. രണ്ടാമതായി എൻ്റെ മോന് ബാംഗ്ലൂർ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവന് സാലറി കുറച്ചുകൂടെ കൂടുതൽ കിട്ടണമായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ മോന് സാലറി ഉയർത്തി കൊടുക്കാൻ. പിറ്റേ ദിവസം തന്നെ അവൻ പറഞ്ഞു, അമ്മ 5000 രൂപയും കൂടെ സാലറി കൂടുതൽ കിട്ടി. പിന്നെ അവന് റൂമില്ലായിരുന്നു താമസിക്കാൻ. അതിന് നല്ലൊരു റൂം ഓഫീസിൻ്റെ അടുത്ത് തന്നെ മാതാവ് നല്ലൊരു റൂം മാതാവ് അവനെ കൊടുത്തു, അവനെ അനുഗ്രഹിച്ചു. അതിന് നന്ദി. പിന്നീട് എൻ്റെ മോള് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അവളുടെ 4th സെമ്മിലെ എക്സാമിന് അവൾ എന്നോട് പറഞ്ഞു, അമ്മയെ പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, 85% മാർക്കോട് കൂടി മാതാവെ എൻ്റെ മോളെ പാസ്സാക്കണമെന്ന് ഞാൻ ഉടമ്പടി നിയോഗം എഴുതി വെച്ചു. മാതാവ് 83% തന്ന് അവളെ പാസ്സാക്കി. അതിന് 1000 നന്ദി. പിന്നീട് നാലാമതായി പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മോളുടെ മോന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. അവർ കാനഡയിലാണ്. അവർക്ക് എന്ന് വെച്ചാൽ ഈ മോൻ ജനിച്ചപ്പോൾ മുതൽ സംസാരിക്കില്ലായിരുന്നു. ഞാൻ 2019 ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്തതിന് ശേഷം അവരെൻ്റെ വീട്ടിൽ വരികയും ഞാൻ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ആ മോൻ്റെ നാവിൽ കുരിശ് വരച്ചു കൊടുത്തു, നെറ്റിയിലും കുരിശ് വരച്ചു, ഞാൻ വിട്ടു. അപ്പം മുതൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ എന്നെങ്കിലും ഇവൻ സംസാരിച്ചു എന്ന് എനിക്ക് കേൾക്കണേന്ന്. പിന്നെ 2020 അവർ കാനഡയ്ക്ക് പോയത് ഈ കുട്ടികൾക്ക് ചികിത്സിക്കാൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു പോയത്. അവരിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നാലും അമ്മയുടെ അടുത്ത് മോനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് 2020 അവനെ ജൂനിയർ ടോപ്പ് സിംഗറായിട്ട് സെലക്ട് ചെയ്യുകയും അതിന് 50,000 രൂപയുടെ അവന് പ്രൈസ് കിട്ടുകയും ചെയ്തു. അതിന് ഞാൻ ആ ഇത് കണ്ടപ്പം അത് അപ്ലോഡ് ചെയ്ത് ഫേസ്ബുക്കിൽ കണ്ടപ്പം കരയുകയാണ് ചെയ്തത്. കാരണം ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്. വളരെ സന്തോഷമായി. കാരണം മിടുക്കനായ ഒരു കൊച്ചാണ് അവൻ. സംസാരിക്കില്ലാതെ അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമം തന്നെയായിരുന്നു. അത് മാതാവ് തന്നെ തൊട്ടതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയുള്ളൂ. ട്രീറ്റ്മെൻ്റ് ഒന്നും അതിലൊന്നുമല്ല, അത് ദൈവത്തിൻ്റെ കൃപയാൽ തന്നെയാണ് അവൻ സംസാരിച്ചതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അവർക്ക് വേണ്ടി ഞാൻ സാക്ഷി ചെയ്യുന്നത്. പിന്നീട് ഉണ്ടായിരുന്നത് ഞാനൊരു ഷോപ്പ് നടത്തുന്ന, ഞാനൊരു ജോലിക്ക് പോവുകയായിരുന്നു. ആ ജോലിക്ക് പോയപ്പോൾ ഞാൻ കുറച്ച് ദൂരെ എനിക്ക് പോകണം. ഞാൻ 11 മണിക്ക് പോയാൽ രാത്രി 9 മണി ആകുമ്പോഴേ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി, വെച്ചാൽ എനിക്ക് ആദ്യം ഷോപ്പ് ഉണ്ടായിരുന്നതാണ്, അത് ഞാൻ നിർത്തിയിട്ടാണ് ജോലിക്ക് പോയത്. പിന്നീട് അവിടെ തന്നെ എനിക്കൊരു ഷോപ്പ് തുടങ്ങാൻ സാധിച്ചു. അത് ഞാൻ മരിയാസ് എന്ന് മാതാവിൻ്റെ പേരിടുകയും ചെയ്തു. പിന്നീട് എനിക്കുണ്ടായത് എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന എൻ്റെ ഒരു കൊളീസിൻ്റെ അവൻ്റെ ഫാദറിന് കാർബൺ ഡയോക്സൈഡ് കുറഞ്ഞിട്ട് വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഒന്ന് പ്രാർത്ഥിക്കണേ, അവന് വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞു. അച്ഛൻ വെന്റിലേറ്ററിലാണ്, ഇനി ഒരു രക്ഷയില്ല, കൊണ്ടുപോയിക്കോളാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞ് ഞാൻ വിശ്വാസപ്രമാണം ചെയ്ത് ഈ ഉടമ്പടി ഉപ്പ്, അവൻ ആകെ കഞ്ഞിവെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ആ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി കൊടുത്തോ, തുടരെ തുടരെ കൊടുക്കുക, എല്ലാ ദിവസവും തന്നെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്ത് കൊടുത്ത് അവർ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് അവർ ഷോപ്പിൽ വന്നപ്പോൾ മാതാവിൻ്റെ ഫോട്ടോ അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് പറഞ്ഞു, ഈ മാതാവാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നെ എന്നോട് പറഞ്ഞു, അവരുടെ മോള് സ്വപ്നത്തിൽ കണ്ടു മാതാവ്, അമ്മയും കുഞ്ഞും കൂടി വന്നു, ആ കുഞ്ഞിനെ അവരുടെ കയ്യിൽ കൊടുത്ത്, ആ മോളുടെ കയ്യിൽ കൊടുത്തിട്ട് അമ്മ അപ്രത്യക്ഷമായെന്ന്. ഞാൻ പറഞ്ഞു മാതാവ് തന്നെയാണ് നിങ്ങളെ സുഖപ്പെടുത്തിയത്, അല്ലാതെ ആരുമല്ല. അപ്പോൾ അവരും പറഞ്ഞ് സമ്മതിച്ചു, അതേ കേട്ടോ, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമെന്ന്, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഓക്സിജൻ സിലിണ്ടർ വീട്ടിലേക്കും കൂടെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കിടന്ന് മടുത്തിട്ട്. അങ്ങനെയായിരുന്നു ഒരു രോഗിയാണ് രക്ഷപ്പെട്ടത്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈശോയുടെയും അമ്മയുടെയും കൃപ കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നതും ഈ സാക്ഷ്യം പറയുന്നതും. 2019 മുതൽ ഞാൻ ആ ഉടമ്പടി പ്രാർത്ഥനകളോ ധ്യാനങ്ങളോ ഒന്നും മുടക്കാറില്ല. ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന ഞാൻ എപ്പോഴും, പിന്നെ എനിക്കൊരു വിഷമം ഉണ്ടായാൽ ഉടനെ ഞാൻ അച്ഛനെ സ്വപ്നത്തിലൂടെ കാണും. അച്ഛൻ പ്രാർത്ഥിക്കുന്നോ ആരാധനയോ എങ്ങനെയാണെങ്കിലും. അപ്പോൾ ആ ആരാധനയാണെങ്കിലും ആ ചൊവ്വാഴ്ച വരിക നോക്കിയിരിക്കുക, കാരണം നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമാണ് അച്ഛൻ അതിൻ്റെ അകത്ത് പറയുന്നത്. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ പറയുന്നത്, ഇവിടുന്ന് ഞാൻ 4 കെട്ട് പത്രത്തോളം വാങ്ങിച്ചുകൊണ്ട് പോകും. അത് കൊണ്ടുപോയാൽ പിറ്റേ ദിവസം തന്നെ ആദ്യം ഞാൻ പത്രം വായിക്കും. ഞാൻ വായിച്ചതിന് ശേഷം വിശ്വാസപ്രമാണം ചൊല്ലി കൂടുതൽ ഞാൻ എല്ലാ കാണുന്നവർക്കൊക്കെ കൊടുക്കും. ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക്, പിന്നെ നടു റോഡിലൂടെ തന്നെയാണെങ്കിലും പത്രം കൊടുക്കും. ചിലരൊക്കെ എന്നെ കളിയാക്കിയിട്ടുണ്ട്, കാരണം പത്രം കൊണ്ട് പോകുന്നത് പറഞ്ഞിട്ട്. സാരമില്ലാന്ന് ഞാൻ പറയും. പിന്നെ അവർ ചിലർ പറയും പത്രം വേണ്ടാന്ന് പറയും. അപ്പം ഞാൻ സന്തോഷത്തോടു കൂടി വാങ്ങിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഞാൻ കൂടുതലും രോഗികളെ സന്ദർശിക്കാൻ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകും. കൂടുതലും ഞാൻ പിന്നെ പ്രഗ്നൻറ്റ് ലേഡീസിനെയാണ് കാണുന്നത്. കാരണം എന്നാ വെച്ചാൽ അവർക്ക് എന്നെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറയും സാരമില്ല. അപ്പോൾ അവർ ഓരോ കാര്യങ്ങൾ പറയും ഇങ്ങനെയാണെന്ന്. സാരമില്ല, ഞാൻ അമ്മ ആ ഒരു ഇത് തരണം ചെയ്തതാണല്ലോ, ഞാൻ അമ്മയെ വിചാരിച്ചിട്ട്. അപ്പോൾ അച്ഛൻ ഇവിടെ ആരാധനയിൽ പ്രാർത്ഥിക്കാറുണ്ട്, നിങ്ങളുടെ കൈകൾ വെച്ച് നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി. അങ്ങനെ അച്ഛൻ പ്രാർത്ഥന, ആ ഒരു ധൈര്യം കൊണ്ട് ഞാനും അവരുടെ വയറ്റിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പോരാറുണ്ട്. പിന്നെ അങ്ങനെ എനിക്ക് റെയിൽവേ സ്റ്റേഷനിലൊക്കെ കാണുന്നവർക്കാണെങ്കിലും ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനോ അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ പൈസ കൊടുക്കുക, അങ്ങനെയൊക്കെ കാരുണ്യ പ്രവർത്തികൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിൽ ഞാൻ കൊച്ചുനാൾ മുതൽ അമ്മയുടെ ഒരു ഭക്തിയാണ്, കൊന്ത ചെല്ലുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് എത്ര കൊന്ത ചൊല്ലിയാലും ഒരു മടുപ്പില്ല. കാരണം കൊന്ത ഇരുന്ന് ചെല്ലുകയല്ല, ഞാൻ ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഓരോ നന്മ നിറഞ്ഞ മറിയും ചെല്ലും. പക്ഷേ അത് നന്മ നിറഞ്ഞ മറിയും ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നാം മാലാഖ വൃന്ദത്തോടു കൂടി അങ്ങനെ ചെല്ലും. അങ്ങനെ സകല മാലാഖ വൃന്ദത്തോടാകുമ്പോൾ 10ആയി. അങ്ങനെയാണ് കൂടുതലും ചെല്ലുന്നത്. പിന്നെ ബൈബിൾ വായന എന്ന് പറഞ്ഞാൽ അത് ഞാൻ കറക്റ്റായിട്ട് തന്നെ എനിക്ക് ചെയ്യണം. പിന്നെ പ്രാർത്ഥനയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അത് അന്ന് തീർത്തില്ലെങ്കിൽ എനിക്കത് തീർത്തിട്ടേ ഞാൻ ഇരിക്കുകയുള്ളൂ എല്ലാ പ്രാർത്ഥന. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെയും ഒരു പ്രാർത്ഥനകളും മുടക്കാൻ ഈശോ എന്നെ അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം ആയിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് സമാഗമ കൂടാരമായി മാറിയ നിൻ്റെ ജീവിതത്തിന്മേൽ, കുടുംബത്തിന്മേൽ പകൽ മേഘത്തണലായും രാത്രിയിൽ അഗ്നിസ്തംഭമായും കർത്താവിൻ്റെ കൃപ കൂടെയുണ്ടാകുമെന്ന് പുറപ്പാടിൻ്റെ പുസ്തകം 40-ാം അധ്യായം 34 മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. തൻ്റെ ആറാമത്തെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ ഈ മകൾ അനുഭവ സാക്ഷ്യമായി പങ്കുവയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു.